ഹലോ നമസ്കാരം, ഗീതാസ് ഫുഡ് കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉഴുന്ന് കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോവാ കേട്ടോ. ഇന്നലെ സാമ്പാ വീട്ട് റവയായിരുന്നു, ഇന്ന് ഉഴുന്ന് കൊഴുക്കട്ടയാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നാളെ ചതുർത്ഥിയാണ് ഞാൻ പറഞ്ഞിരുന്നു ഇന്നലെ. ചതുർത്ഥി പ്രമാണിച്ച് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഉഴുന്ന് കൊഴുക്കട്ട ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് നോക്കി പഠിച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ, നിങ്ങൾക്ക് അറിയാവുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കൂ കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ.
ഇത് ഞാൻ ഒരു കപ്പ് ഉഴുന്ന് ഒന്ന് ഒരു മണിക്കൂറോളം കുതിർത്തി വെച്ചതാണ് കേട്ടോ. ഒന്ന് രണ്ട് മണിക്കൂറായാലും കുഴപ്പമില്ല. ഇനി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ആ ഉഴുന്ന് മാത്രം മിക്സിയുടെ ജാറിലിട്ട് കൂടുതൽ രണ്ട് പച്ചമുളകും ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളകും ലേശം ഉപ്പും കൂടി ചേർത്ത് ഒന്ന് വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ, തരി തരിപ്പായിട്ട് അരച്ചെടുക്കാം. കുറച്ച് ഉഴുന്നൊക്കെ ഇങ്ങനെ പകുതി അരഞ്ഞും പകുതി അരയാത്തൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ വേണം കേട്ടോ. നൈസായിട്ട് അരച്ചു പോയാൽ നമ്മൾ ദോശയ്ക്ക് അരക്കണ പോലെ ആയിപ്പോൾ അങ്ങനെ ചെയ്യരുത്. ഒന്ന് പതുക്കെ പതുക്കെ ഒന്ന് അരച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഇനി ആ മിക്സിയിലെ ജാറിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് കഴുകി അത് വെള്ളം കളയണില്ല കേട്ടോ. അപ്പോൾ ഇനി കടുകൊക്കെ വറുത്ത് ഉഴുന്ന് പരിപ്പൊക്കെ വറുത്ത് കുറച്ച് കായമൊക്കെ ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്ന ഉഴുന്നും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ചെറിയ തീയിൽ വേണം കേട്ടോ, അടി പിടിക്കാത്ത രീതിയിൽ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഒന്ന് അതിൽ ജലാംശം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വറ്റി പോകാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കറിയാൻ പറ്റുമോ, പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്ന സ്റ്റേജ് എത്തുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. ആ കായം കിടപ്പുണ്ടല്ലേ, അത് അത് വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ഒന്ന് അലിഞ്ഞ് പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഇനി ആ ജാറ് കഴുകിയ വെള്ളം ഞാൻ ഒരു കപ്പ് എടുത്തു. പിന്നെ വേറെ ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. മൊത്തം രണ്ട് കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു. മൊത്തം രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു. ഇനി ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും ഒരു കപ്പ് നാളികേരം, നാളികേരം അവരവരുടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാനൊരു മുക്കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് ഇനി നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തത് എന്താണെന്ന് വെച്ചാൽ, ഉപ്പ് ആദ്യം നമ്മൾ കുറച്ച് ഉഴുന്നിനല്ലേ ചേർത്തിരുന്നുള്ളൂ, അപ്പോൾ അരിപ്പൊടിയും കൂടി ചേർക്കണ്ട. അപ്പോൾ അത് കാരണം കേട്ടോ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്തത്. ഇനി ആ അരിപ്പൊടി ഒരു കപ്പ് അരിപ്പൊടിയാട്ടോ എടുത്തത്. അപ്പോൾ അരി ഒരു കപ്പ് അരിപ്പൊടിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള കണക്കാണ്. അപ്പോൾ ഇനി നമ്മൾ തീ വീണ്ടും ചെറുതാക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് വരട്ടിയെടുക്കുക. അതായത് വെള്ളമൊക്കെ വറ്റി ഇതൊക്കെ കണ്ടില്ലേ, എല്ലാ ഭാഗത്തും അരിപ്പൊടിയിലെല്ലാം ആ വെള്ളം വരുന്ന രീതിയിൽ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഇത് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുക്കാം. ചെറിയ ചൂടോടുകൂടി വേണം കേട്ടോ, എന്നാലാണ് നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ അത് ഒന്ന് ചേർന്ന് വരുള്ളൂ. എന്നിട്ട് ഇത് നമ്മൾ ആവിയിൽ വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത് ഇതുപോലെ ഇങ്ങനെ റൗണ്ടിൽ ഷേപ്പിൽ ഒന്ന് രണ്ടെണ്ണം വെറുതെ കാണിച്ചു തന്നതാണ് കേട്ടോ. പിന്നെ നീളത്തിൽ ഇത് പെട്ടെന്ന് പണി തീരണമെങ്കിൽ ഇതാ ഇതുപോലെയൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് കൊഴുക്കട്ട ഉണ്ടാക്കിയാൽ എളുപ്പം തീരും. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം നാല് മണിക്കൊക്കെ നമുക്ക് കഴിക്കാൻ, അല്ലെങ്കിൽ രാത്രിയിലോ അല്ലെങ്കിൽ രാവിലെയോ ഒക്കെ ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇത് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോളൂ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. കുറച്ച് എരിവൊക്കെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയാവും.
പിന്നെ ഒരു പത്ത് മിനിറ്റ് ആവി കൊള്ളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊഴുക്കട്ട റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതിന് ചട്നി അരയ്ക്കുകയോ അല്ലെങ്കിൽ സാമ്പാർ കൂട്ടിയോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം അല്ലേ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ.